നിങ്ങളുടെ വീട്ടിലെ പണം സൂക്ഷിക്കുന്ന അലമാര ഈ ദിക്കിലായിരുന്നാൽ പണത്തിന് പഞ്ഞം വരില്ല. പണം എത്ര തന്നെ ലഭിച്ചാലും അത് നിലനിൽക്കുന്നില്ല. സമ്പാദ്യം ഒട്ടും തന്നെ കൂടുന്നില്ല. ചെലവാണെങ്കിൽ ഓരോ ദിനവും അതിക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എവിടെ ചെന്നാലും കേൾക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മൾ പണം സൂക്ഷിക്കുന്ന അലമാരയുടെ ദിക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. പകരം എവിടെ സ്ഥലം കിട്ടുന്നുവോ അവിടെയാണ് അതിന്റെ സ്ഥാനം. പക്ഷേ ഈ പണം സൂക്ഷിക്കുന്ന അലമാരയുടെ സ്ഥാനം ഒന്ന് മാറ്റിവച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെയും മാറിക്കിട്ടിയാലോ? ഒന്ന് ശ്രമിച്ചു നോക്കുക. വ്യത്യാസം നേരിട്ടറിയുക. പണം സൂക്ഷിക്കുന്ന അലമാര വീടിന്റെ കന്നിമൂലയിൽ വെക്കുവാൻ ശ്രമിക്കുക. അതായത് തെക്കു പടിഞ്ഞാറേ മൂല. കൂടാതെ ആ അലമാര എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും വേണം. അതും കൂടാതെ സൂക്ഷിക്കുന്ന പണം ഒരു ചെറിയ ചെമന്ന പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചാൽ അത്യുത്തമം.